തൊഴിലിടത്തെ ലൈംഗിക പീഡന ആരോപണത്തിൽ ഐ ടി വ്യവസായിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. വ്യവസായി വേണു ഗോപാലകൃഷ്ണൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. ഹണി ട്രാപ്പ് കേസിലെ പ്രതിയായ യുവതി നൽകിയ പരാതിയിലായിരുന്നു കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, വിവരങ്ങൾ എന്താണ് വിഷ്ണു?
ടി കെ, ഒരുപാട് വഴിത്തിരിവുകൾ സംഭവിച്ച ഒരു കേസായിരുന്നു ഇത്. ആദ്യം വേണുഗോപാലകൃഷ്ണനാണ് ഈ യുവതിക്കും ഭർത്താവിനുമെതിരെ പരാതി നൽകുന്നത്. തനിക്ക് തന്നെ ഹ- ഹണി ട്രാപ്പിൽ പെടുത്താൻ ശ്രമിച്ചു ഇരുവരും ചേർന്നായിരുന്നു ആ പരാതി. ആ പരാതിയിന്മേൽ ഈ യുവതിയെയും ഭർത്താവിനെയും സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ആ, പിന്നീട് അവർ ജാമ്യത്തിൽ വരികയും ചെയ്തു. ജാമ്യത്തിൽ വന്നതിന് പിന്നാലെയാണ് വേണു ഗോ- ഏ, വേണുഗോപാലകൃഷ്ണനെതിരെ ഈ യുവതി പരാതി നൽകിയത്. തൊഴിലിടത്തിൽ വെച്ച് തന്നെ അപമാനിക്കുകയും തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ് ഇയാൾ. ഇയാൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഇൻഫോ പാർക്ക് പോലീസിലാണ് യുവതി പരാതി നൽകിയത്. ആ പരാതിയിൽ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് എഫ് I R റദ്ദ് ചെയ്യണമെന്നും മുൻകൂർ ജാമ്യവും ആ, വേണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ വേണുഗോപാലകൃഷ്ണൻ സമീപിച്ചത്. അതിലാണിപ്പോൾ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി വേണു ഏഹ്, ഗോപാലകൃഷ്ണന്റെ ജാമ്യ ഹർജി തള്ളിയിരിക്കുകയാണ്. തൊഴിലിടത്തെ ഇത്തരത്തിൽ അധിക്ഷേപങ്ങൾ അത് വളരെ ഗൗരവമുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് തൊഴിലുടമ തന്നെ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അതിന് ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. ആ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ജാമ്യം നൽകിയാൽ അത് അന്വേഷണത്തിന് തിരിച്ചടി ഉണ്ടാകും എന്നാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് വിലയിരുത്തിയിരിക്കുന്നത്.
ശരി
ആ പശ്ചാത്തലത്തിലാണ് ജാമ്യം തള്ളിയിരിക്കുന്നത്. T K.
ശരി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.